ചിന്തയിലേക്ക് കടക്കാം. ഇന്നത്തെ ചിന്ത
മരിച്ചുപോയ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട് ഉമ്മൽ ഖുവൈനിൽ. സാദ് പ്രീകാസ്റ്റ് എന്ന രണ്ട് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് മരിച്ചുപോയ ജീവനക്കാരുടെ വീടുകളിലേക്ക് വർഷങ്ങളായി മുടങ്ങാതെ ശമ്പളം എത്തിക്കുന്നത്.
റോഫിക്കുമി, ഈ ഒരു ശബ്ദം നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
ഉം.
എന്ത് തോന്നുന്നു?
വളരെ കുറഞ്ഞൊരു സെക്കൻഡാണെങ്കിലും വലിയൊരു എന്താ പറയുക സന്തോഷം ഉണ്ടാക്കുന്ന വലിയൊരു ആശയം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയൊരു വാർത്തയാണ് അല്ലേ?
അതെ അതെ, ചെറിയ പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡിൻ്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. പക്ഷെ അതിലൂടെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലേ? നമുക്ക് ഒരു കമ്പനി അവരുടെ മരിച്ചുപോയ മുൻപ് അവരുടെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് ഇപ്പോഴും വീടുകളിലേക്ക് ശമ്പളം എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നതാണ് അല്ലേ? ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അത്താണി ആ കുടുംബനാഥനാണ്.
നാഥനാണ്.
അദ്ദേഹം നഷ്ടപ്പെടുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ആ കുടുംബം വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഒരു കുടുംബത്തിന് ഓരോ കമ്പനികളും, അല്ലെങ്കിൽ ആ കമ്പനി ഒരു പ്രത്യേകമായ കമ്പനിയെക്കുറിച്ചാണല്ലോ പറഞ്ഞത്, ആ കമ്പനി ആ കുടുംബത്തിലേക്ക് മാസാമാസം ശമ്പളം എത്തിച്ചു കൊടുക്കുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്നൊരു ആശ്വാസം അല്ലേ?
തീർച്ചയായിട്ടും ഒരാശ്വാസം.
അപ്പോൾ അതൊരു വലിയ പുണ്യകർമ്മമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. മാത്രമല്ല അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ ഒരു നമ്മുടെ മനുഷ്യർക്കിടയിലൊക്കെ കരുണ വെറ്റിയിട്ടില്ല എന്നുള്ളതും കൂടി നമുക്കിതിൽ നിന്നൊക്കെ ബോധ്യപ്പെടുകയാണ്.
ഉം. അതെ അതെ
അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ ഒരു ഹൗസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഫേയിൽ യാദൃശ്ചികമായിട്ട് കോഴിക്കോട് വന്നിറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ജോലി അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്തിരുന്ന ഈ വ്യക്തി അന്ന് നാട്ടിലുണ്ട്. ഞാൻ നിൻ്റെ നാട് എവിടെയാണ്, ഞാനൊന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തെ വിളിക്കാൻ ഈ വ്യക്തിക്ക് മടിയായിരുന്നു. കാരണം ചെറിയ വീടും ഒരുപാട് അസൗകര്യങ്ങളും ഉണ്ടായതുകൊണ്ട് വിളിക്കാൻ തന്നെ മടിയായിരുന്നു. പക്ഷെ അദ്ദേഹം വന്നു.
അതെ
വന്നപ്പോൾ ഈ ഒരു വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് കാണുന്നത്. അദ്ദേഹം ഒരു ആ സമയത്ത് തന്നെ ഒരു മുപ്പത് ലക്ഷം രൂപയോളം വരുന്ന ആ രൂപത്തിലുള്ളൊരു ദിർഹം അദ്ദേഹത്തിന് കൈമാറിയിട്ട് വീട് വെക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്.
ഉം.
ഒറ്റ വരവിൽ അങ്ങനെ ഒരുപാട് കരുണ പറ്റാത്ത മനസ്സുകളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാണാൻ കഴിയും. അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ Sideeq സ്വലാഹിക്ക് ഉണ്ടാകും. പറയാൻ നമ്മുടെ സമയം അതിക്രമിക്കും എന്നുള്ളതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം.
അതെ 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 ആ നമുക്കറിയാം. ഇപ്പോൾ എൻ്റെ ഒരു അയൽവാസിയും ഇതുപോലെ തന്നെ കുറച്ച് പ്രായമായി, വർഷങ്ങൾ പത്ത് മുപ്പത് വർഷത്തിലധികം ഗൾഫിൽ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്ത വ്യക്തിയാണ്.
ഉം.
പിന്നെ അസുഖങ്ങളൊക്കെ ആയി നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിനും ഇതുപോലെ അറബി മാസം മാസം ഒരു വലിയ സഹായം ചെയ്തു കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഉം. കൊടുത്ത്
മുപ്പത് വർഷത്തോളം ഒരേ അറബിയെ ചെറിയ ശമ്പളത്തിന് അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടം പരിചരിക്കാനോ അങ്ങനെയൊക്കെ. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് വർഷം ഗൾഫ് പോയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് വേറെ ഒരു സ്ഥലമൊക്കെ കണ്ടെത്തിയിട്ട് നല്ല ജോലിക്കൊക്കെ അദ്ദേഹത്തിന് കയറാമായിരുന്നു. പക്ഷെ അദ്ദേഹം ആ ഒരു അറബിയോടുള്ള വിശ്വസ്തത കൊണ്ട് അങ്ങനെ അവിടെ തന്നെ നിന്ന് പോയി. ഇപ്പോഴും ചെറിയ സഹായം അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതിനൊക്കെ പ്രേരണയാകുന്നത് ആ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മാതൃക തന്നെയാണ് അല്ലേ?
അതെ, ഒരു സംശയമില്ലല്ലോ അല്ലേ? ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ വലിയ ഒരു സമൂഹത്തിന്, വലിയൊരു ജനക്കൂട്ടത്തിന് പ്രവാചകൻ നൽകിയ ഒരു മാതൃക അല്ലേ? പ്രവാചകൻ പറഞ്ഞു, പച്ചക്കരളുള്ള എന്തിനോടും കരുണ കാണിക്കുന്നത് സദഖയാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
വേണം. വസല്ലം.
അപ്പോൾ അത് മനുഷ്യരോട് മാത്രമെന്നല്ല, ചെറിയ മൃഗങ്ങളോട് പോലും റസൂല് കരുണ കാണിച്ചിരുന്നു എന്നുള്ളതാണ്.
അടക്കം ആ ഒരു കരുണ കാണിച്ചത്.